Thank you.
കണ്ണാപ്പി അല്ല, Kannan. Kannappi is a wrong word.
നല്ലതെന്ന് പറഞ്ഞേ.
കുഴപ്പമില്ലടാ, ഇവര് നാളെ കണ്ണാപ്പിന്ന് വിളിക്കും.
കണ്ണാപ്പി ഞങ്ങളുടെ ഒരു കൊളോക്കിയൽ ലാംഗ്വേജ് ആണ്.
100 ദിവസം കൊണ്ട് ഓരോരുത്തർക്കും ഓരോ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന പറയുന്ന നല്ല കാര്യമല്ലേ? നമ്മൾ അതിനെ എല്ലാത്തിനും പോസിറ്റീവായിട്ടല്ലേ കാണണ്ടേ?
അല്ല, ഒരു സെൽഫ് എക്സ്പ്ലോറേഷൻ അല്ലേ? അതായത് ഒരു സ്ഥലത്ത് ഇത് ഈ ഷോന്റെ ബേസിക് ഉദ്ദേശം അത് തന്നെയാണ്. നമ്മൾ നമ്മളെ തന്നെ കുറെ മനസ്സിലാക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയല്ലേ? അപ്പോൾ അത് വളരെ നല്ല കാര്യമല്ലേ? നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞ് ഓരോരുത്തർക്കും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഷോയുടെ വിജയമായിട്ടല്ലേ അത് കാണേണ്ടത്?
അത്രേ ഉള്ളൂ.
നല്ല കാര്യം. വാഴ ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു പ്ലാന്റ് ആണ്.
വാഴ വെട്ടി നമുക്ക്
മലയാളികളുടെ ലൈഫിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ എന്നല്ലേ അതിൽ നിന്ന് നീ ഉദ്ദേശിച്ചത്?
നമ്മളിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പൊ തമാശക്ക് നമ്മൾ എന്തൊക്കെ വിളിക്കും,
ഓക്കെയാണ്.
ഇഷ്ടംപോലെ.
അപ്പൊ അതിനൊക്കെ ആ ഒരു മൂഡിലല്ലേ കാണണ്ടേ? ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ഇപ്പൊ ഞങ്ങൾ നാല് പേരെയും പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല വേർഡ്സ് ഉപയോഗിച്ച് കളിയാക്കിയൊക്കെ വിളിക്കാറുണ്ട്. അപ്പൊ നമ്മൾ അതിനെ ആ ഒരു മൂടി കണ്ടാൽ മതി. ഇപ്പം ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കാറുണ്ട്. ഇപ്പൊ ഞാൻ ഗബ്രിയെ കളിയാക്കാറുണ്ട്, ഞാൻ സായിനെ കളിയാക്കാറുണ്ട്, നന്ദുവിനെ കളിയാക്കാറുണ്ട്. അപ്പൊ നമ്മൾ ആ രീതിയിലേ കാണുന്നുള്ളൂ. ഇപ്പൊ ഞങ്ങൾ ഈ നിൽക്കുന്ന നാല് പേരാണെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ എന്ത് വന്നാലും അതിനെ പോസിറ്റീവായിട്ട് കാണുക, കളയേണ്ടതിനെ കളഞ്ഞേക്കുക, അത്രേ ഉള്ളൂ. സംഭവം എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ ആ കളിയാ
ക്രിട്ടിസൈസ് ചെയ്യാം, അത് ഹെൽത്തി ആയിട്ടുള്ള ക്രിറ്റിസിസം ഒക്കെ welcome ആണ്. അത് നമ്മളെ ഒരു പേഴ്സണൽ ലെവലിലേക്കുള്ള ഒരു അറ്റാക്ക് രീതിയിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമ്മൾ അതിനെ ഒഴിവാക്കി വിടണത്. ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ക്രിറ്റിസിസം എടുത്തിട്ടുണ്ട്. അതെല്ലാം അതിനുള്ള രീതിയിലുള്ള നമ്മൾ സെൽഫായിട്ടുള്ള വ്യത്യാസങ്ങൾ മാറ്റാൻ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്.
പിന്നെ ആർക്കെങ്കിലും ജേണിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ പുറത്ത് വന്ന് പറഞ്ഞ് തീർത്തിട്ടുണ്ട് കേട്ടോ.
അതൊക്കെയല്ലേ വേണ്ടത്? അത്രേ ഉള്ളൂ.
എല്ലാവരും തീർത്തിട്ടുണ്ട് അത്.
എനിക്ക് തോന്നുന്നു ഈ സീസണിൽ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും. ഇവിടുന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും പക്ക പക്ക. കാരണം നമ്മൾ അതിനകത്ത് നമ്മൾ ആരും വെക്കില്ല.
ഭയങ്കര പേഴ്സണൽ അകത്തുള്ള പോലെ പുറത്ത് ആരും വെച്ചിട്ടില്ല.
എനിക്ക് തോന്നുന്നു ഈ സീസൺ കഴിയുമ്പോഴത്തേക്കും കോമൺലി എല്ലാവരും നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന ഒരു കാഴ്ച അതായിരിക്കും.
അല്ല, അത് തന്നെയാണ് ഫാൻസിന് ഏറ്റവും കൂടുതൽ വേണ്ടത്.
അതെ.
ഈ പറഞ്ഞ പോലെ ഈ ടഗ് ഓഫ് വാർ ഒന്നും പുറത്തില്ല എന്നുള്ള ഒരു കൺസിഡറേഷൻ, ആ ഒരു കൺക്ലൂഷൻ അവർക്ക് കൊടുക്കണം. പക്ഷേ അത് തന്നെ നമുക്ക് വേണ്ടത്.
അപ്പൊ okay, thank you, thank you.
Nice meeting.
Bye bye.